Amayur Kizhakkekara ഇമാം ഷാഫി സുന്നി മദ്രസയിലെ വിദ്യാർത്ഥികളും സുന്നി സംഘടനകളും ചേർന്ന് മീലാദ് റാലി നടത്തി. S Y S S S F ഭാരവാഹികൾ നേതൃത്വം നൽകി.
തിരുനബിയുടെ സ്നേഹലോകം എന്ന പ്രമേയത്തിൽ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി ആമയൂർ കിഴക്കേക്കര ഇമാം ഷാഫി സുന്നി മദ്രസ വിദ്യാർത്ഥികളും മാനേജ്മെന്റും കേരള മുസ്ലിം ജമാഅത്ത് S Y S S S F S B S സംയുക്തമായി മിലാദ് റാലി സംഘടിപ്പിച്ചു.
الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله، الصلاة والسلام عليك يا رسول الله، الصلاة.
കളിലുലയുന്ന കനിമകൾ കൊതിക്കുന്ന കനകപ്പും കനിയായ റോജ, അഹദിന്റെ തിരുവയറായി ഭൂമിയിൽ പിറന്നുള്ള തനിയം സിറാജ, അകമം നിറമൊഴിവേ മണ്ണിൽ വിരിന്നുള്ള മണിമുത്ത രാജ, അഖിലത്തിൻ സബബായി ഉലകിതിൽ ഉദിത്തുള്ള ഉദിമതി മണി ത്വാനൂറേ, അശകൾക്ക് അഖിലരും കനിവകി തുണക്കുന്ന കനിവിന്റെ തണിയായ നൂറേ, അഷ്റഫുൽ ബശറൊളിയേ ത്വാഹാഗമദരൻ നബിയേ, അകമൊരുളാം തനിയേ താജാദര പൂനബിയേ.
ഇമാനിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന പ്രവാചകമൊഴി അന്വർത്ഥമാക്കി എസ് വൈ എസ് സാന്ത്വനം മൊബൈൽ ക്ലിനിക്കും യാത്രയിൽ ശ്രദ്ധേയമായിരുന്നു. കേരള മുസ്ലിം ജമാഅത്തെ സോൺ പ്രവർത്തക സമിതി അംഗം അബ്ദുസലാം ഹാജി, zone treasurer N A Razak Misbahi, Sayyid Abdul Bahid Thangal, Thahir Saqafi, Usman Saqafi, Ashraf Amayur, K M Ali Haji, Ibrahim Saqafi, Shabeer Saqafi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കീഴായൂർ ആന്തൂർ പള്ളിയാലിൽ നാൽപ്പതാം.